നമസ്കാരം പ്രിയ പ്രേക്ഷകരെ, മലയാളം എക്സ്പ്രസിലേക്ക് ഏവർക്കും സ്വാഗതം. പ്രതിപക്ഷ നേതാവായ വി ഡി സതീശൻ കിടന്ന് മോങ്ങുകയാണ്. എന്തിനു വേണ്ടിയാണ് എന്ന് പറഞ്ഞാൽ എന്തിനോ വേണ്ടി തിളയ്ക്കുന്ന സാമ്പാർ എന്നൊരു സിനിമയിൽ സലീംകുമാർ പറയുന്നത് പോലെ വി ഡി സതീശൻ ആർക്കോ വേണ്ടി വെറുതെ പണിയെടുക്കുന്നത് പോലെ നമുക്ക് തോന്നും. മുഖ്യമന്ത്രി പിണറായി വിജയനെയും മന്ത്രിമാരെയും ആഭാസം പറയാൻ മാത്രം ജനിച്ച ഒരാളാണോ വി ഡി സതീശൻ എന്ന് നമുക്ക് തോന്നിപ്പോകുന്ന നിമിഷങ്ങളിലൂടെയാണ് നാം കടന്നു പോകുന്നത്. കാരണം ഇദ്ദേഹത്തിന്റെ വായിൽ നിന്ന് അമ്മാതിരിയാണ് വരുന്നത്. തെറിയഭിഷേകം ചെയ്യുന്നില്ല എന്ന് മാത്രമേ ഉള്ളൂ, ബാക്കിയെല്ലാം പറഞ്ഞു വെക്കുന്നുണ്ട് വി ഡി സതീശൻ. സതീശന് മറുപടിയുമായി മുഖ്യമന്ത്രി pinarayi vijayan മാധ്യമങ്ങളോട് കൃത്യമായി പറയുന്നുണ്ട്, മാധ്യമങ്ങളോടും ജനങ്ങളോടും പറയുന്നുണ്ട്, ഈ ജനങ്ങൾക്കിടയിൽ നിൽക്കുമ്പോൾ കിട്ടുന്ന ഹൈപ്പൊന്നും ചില ഏമാന്മാർക്ക് വേണ്ടി അല്ലെ ചില സ്വകാര്യ താല്പര്യങ്ങൾക്ക് വേണ്ടി പണിയെടുത്താൽ കിട്ടുകയില്ല. അത് വി ഡി സതീശനെ ഉദ്ദേശിച്ച് തന്നെയാണ് പറഞ്ഞതെന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നതാണ്. നവകേരള സഭയിൽ മുഖ്യമന്ത്രി പറഞ്ഞൊരു കാര്യമുണ്ട്, വി ഡി സതീശൻ ഇതുവരെയും കാര്യം മനസ്സിലായിട്ടില്ല. ഈ മന്ത്രിമാരോടൊക്കെ ഒരു വലിയ രീതിയിലുള്ള ഒരു മുഴുത്ത അസൂയ കാത്തുസൂക്ഷിക്കുന്ന നേതാവായി വി ഡി സതീശൻ തരം താഴ്ന്നിരിക്കുന്നു. അല്ലെങ്കിലും അങ്ങനെയാണ്, അതിന് കാരണമുണ്ട്. നിരവധി തവണ മൂന്നാം തവണയും പറവൂരിൽ നിന്ന് ജയിച്ചപ്പോൾ 2011 നമുക്കറിയാവുന്ന കാര്യമാണ്, 2011 മുഖ്യമന്ത്രി oommen chandy യുടെ നേതൃത്വത്തിൽ മന്ത്രിസഭ രൂപീകരിച്ചപ്പോൾ വി ഡി സതീശന് മന്ത്രിസ്ഥാനം കൊടുത്തില്ല. ആ രീതിയിലേക്ക് കാര്യങ്ങൾ കൊണ്ടെത്തിച്ചതിൽ വി ഡി സതീശന് കാര്യമായ പങ്കുണ്ടെന്ന് എല്ലാവരും പറയുന്നുണ്ടായിരുന്നു. എന്നിട്ട് പോലും മന്ത്രിസഭയിൽ വി ഡി സതീശന് അന്ന് മന്ത്രിസ്ഥാനം കൊടുത്തില്ല. അതെല്ലാവരും ഇരുത്തി ചിന്തിച്ച ഒരു കാര്യമായി പിന്നീട് മാധ്യമങ്ങളിലൊക്കെ വന്ന ഒരു കാര്യമായിരുന്നു. എന്തുകൊണ്ട് വി ഡി സതീശന് മന്ത്രിസ്ഥാനം കൊടുത്തില്ല? അന്ന് അവസാനം അദ്ദേഹം തന്നെ ഒരു ഇന്റർവ്യൂവിൽ പറയുകയുണ്ടായി, ജി കാർത്തികേയൻ അന്തരിച്ച മുതിർന്ന കോൺഗ്രസ് നേതാവ്, അദ്ദേഹത്തിനെ സ്പീക്കറാക്കിയതിന് പിന്നിൽ വി ഡി സതീശൻ ഒഴിഞ്ഞു കൊടുത്തതാണെന്നും മറ്റുമൊക്കെ പറയുന്ന രീതിയുണ്ട്. കാരണം ജി കാർത്തികേയൻ അത് വി ഡി സതീശന് കൊടുക്കാനിരിക്കുകയായിരുന്നു എന്നൊക്കെ ഉള്ള രീതിയിൽ ചോദ്യങ്ങളുണ്ട്, ആ രീതിയിലൊക്കെ ചിന്തകളുണ്ട്. എന്തായാലും മന്ത്രി മുഹമ്മദ് റിയാസിനെ കുറിച്ച് വി ഡി സതീശൻ പറഞ്ഞിരിക്കുന്ന മൂക്കാതെ പഴുത്തതാണ് മുഹമ്മദ് റിയാസിന്റെ ഇപ്പോഴത്തെ അവസ്ഥയെന്നും മാനേജ്മെന്റ് കോട്ടയിലാണ് മന്ത്രിസ്ഥാനം കിട്ടിയതെന്നൊക്കെയാണ് വി ഡി സതീശൻ വെച്ച് കാച്ചത്. ഒരു കാര്യം മനസ്സിലാക്കേണ്ടത്, മാനേജ്മെന്റ് കോട്ടയിൽ പ്രതിപക്ഷ നേതാവായ വ്യക്തിയാണ് വി ഡി സതീശൻ. എങ്ങനെയാണ് പ്രതിപക്ഷ നേതാവായെന്ന് അന്തരിച്ച ബഹുമാനപ്പെട്ട oommen chandy അദ്ദേഹത്തിന്റെ ആത്മകഥയിൽ കാലം സാക്ഷിയിൽ കൃത്യമായി രേഖപ്പെടുത്തിയിട്ടുണ്ട്. രമേശ് ചെന്നിത്തലയ്ക്ക് പ്രതിപക്ഷ നേതൃസ്ഥാനം വീണ്ടും കിട്ടേണ്ടിയിരുന്നതാണ്, അത് തട്ടിത്തെറിപ്പിച്ചത് എങ്ങനെയാണെന്നും വി ഡി സതീശൻ എങ്ങനെയൊക്കെ ആയി എന്നുള്ളതും അതാരും പറഞ്ഞു കൊടുക്കേണ്ട കാര്യമില്ല. അതൊക്കെ കൃത്യമായി ആ വിവരണത്തിൽ കൃത്യമായി വിവരിച്ചിട്ടുണ്ട് എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നൊരു കാര്യമാണ്. അതുകൊണ്ട് വി ഡി സതീശൻ ആ കാര്യം പറഞ്ഞ് ഇടതുപക്ഷത്തിനെ ചെറുതാക്കാനും കൊച്ചാക്കി കളയാം, താറടിച്ച് കളയാമെന്നൊന്നും വിചാരിക്കേണ്ട കാര്യം പോലുമില്ല.
ഇവിടെ ഏറ്റവും വലിയ സന്ദർഭോചിതമായിട്ടുള്ള നടപടി എടുത്തിരിക്കുന്നത് മുഖ്യമന്ത്രി തന്നെയാണ്. മുഖ്യമന്ത്രി പറഞ്ഞിരിക്കുന്നത് ഇതുപോലുള്ള കവലച്ചട്ടമ്പികളെ പോലെ പ്രസംഗിച്ചാലൊന്നും, അതായത് കവലച്ചട്ടമ്പികളുടെ രൂപത്തിൽ പ്രസംഗിച്ചാലൊന്നും അത് ജനങ്ങൾ ഏറ്റെടുക്കുകയില്ല. ജനങ്ങൾക്ക് എപ്പോഴും വലുത് അവരുടെ കൂടെ ഒരാളായി നിൽക്കുന്ന ഒരു നേതാവിനെ കണ്ടെത്താനാണ്. അതിനൊന്നും VD Satheesan പ്രാപ്തനായിട്ടില്ല. അപ്പോൾ ആരാണ് മൂക്കാതെ പഴുത്തതെന്നുള്ളത് എല്ലാവർക്കും മനസ്സിലായി കഴിഞ്ഞിരിക്കുകയാണ്. വളരെ ചെറുപ്പത്തിലെ, അതായത് ഈ 60 വയസ്സ് കഴിയുന്ന, 70ഉം 60ഉം ഒക്കെ കഴിയുന്ന വ്യക്തികളെ സാധാരണ പ്രതിപക്ഷ നേതാവ് ആക്കുന്ന ഒരു രീതി ശൈലി കേരളത്തിൽ കഴിഞ്ഞ 3 നൂറ്റാണ്ടുകൾക്ക് ഇടയിൽ സംഭവിച്ചിട്ടുണ്ട്. ഏറ്റവും കൂടുതൽ കാലം പ്രതിപക്ഷ നേതാവായത് VS അച്യുതാനന്ദനാണ്. 3 തവണയായിട്ട് 14.5 കൊല്ലം അദ്ദേഹം പ്രതിപക്ഷ നേതാവായിട്ടുണ്ട്. VD Satheesan ആദ്യമായിട്ടൊരു ലോട്ടറി അടിച്ചതുപോലെയാണ് ഈ ക്യാബിനറ്റ് റാങ്കും പ്രതിപക്ഷ നേതൃസ്ഥാനവും കിട്ടിയിരിക്കുന്നത്. യൂത്ത് കോൺഗ്രസ് KSU പ്രവർത്തകരെ പോലെ തെരുവിലിറങ്ങി പോലീസിനെ വാടാ വാടാ ഞാൻ പ്രതിപക്ഷ നേതാവാണ്, എന്നെ ഒന്ന് തൊടുന്ന കാണട്ടെ എന്നുള്ള രീതിയിലൊക്കെയാണ് VD Satheesan പോലീസുകാരോട് ആക്രമിക്കുന്ന ഒരു ഫൈറ്റിംഗ് മോഡിലേക്ക് പോകുന്നത്. ആ മോഡ് എനിക്കറിയില്ല എന്താണ് ഇദ്ദേഹത്തിൻ്റെ മനസ്സിലിരിപ്പെന്നുള്ളത്. എന്തായാലും ഒരു കാര്യം ഉറപ്പാണ്, മൂക്കാതെ പഴുത്തത് മന്ത്രി റിയാസ് അല്ലാതെ പ്രതിപക്ഷ നേതാവാണെന്നുള്ളത് എല്ലാവർക്കും മനസ്സിലായി കഴിഞ്ഞിരിക്കുകയാണ്.
കൂടുതൽ വാർത്തകൾക്കും വാർത്തകളിലെ വസ്തുതകൾക്കും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഫോളോ ചെയ്യുക.